ചുട്ടുപൊള്ളുന്ന വേനലിലും തണലും തണുപ്പും നിറഞ്ഞ് സുന്ദരമാണ് വെട്ടത്തൂർ പൂങ്കാവനം ഡാം. നിരവധി പൂക്കളും പാറകളിൽ വരച്ച ചിത്രങ്ങളും പാറക്കെട്ടിന് താഴെ കൂടി പോകുന്ന പാതയും ആരുടെയും മനം കവരുന്ന കാഴ്ച തന്നെയാണ്. കാട് പിടിച്ചു കിടന്നിരുന്ന ഡാം പരിസരം ഇന്ന് കാണുന്ന രീതിയിൽ മനോഹരമാക്കിയത് പൂങ്കാവനം വാട്സാപ്പ് കൂട്ടായ്മയാണ്. പല വർണ്ണത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ, സൂര്യകാന്തി, പത്തുമണിപ്പൂക്കളുടെ വിവിധ വകഭേദങ്ങൾ, കൂടാതെ കുട്ടികളുടെ ഹീറോകളായ കാർട്ടൂൺ താരങ്ങൾ പാറകളിൽ വേറെയും. ഒപ്പം തണലും തണുപ്പും. ഒരു രൂപ പോലും പ്രവേശന ഫീസില്ലാതെ ഈ ഭംഗി ആസ്വദിക്കാനുള്ള അവസരമാണ് വെട്ടത്തൂരിലെ പൂങ്കാവനം ഡാം. ഈ ചുട്ടുപൊള്ളുന്ന വേനലിൽ പോലും മരത്തണലിലിരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് സമയം ചെലവിടാൻ കഴിയുന്നൊരിടമാണ് പൂങ്കാവനം. പ്രദേശത്തിന്റെ ഭംഗി കണ്ട യാത്രക്കാർ വാഹനം നിർത്തി അല്പനേരം ഇവിടെ ചെലവിടുന്നതും പതിവ് കാഴ്ചയാണ്. കുന്നുകയറാനുള്ള സ്റ്റെപ്പുകൾ നവീകരിക്കാനും ഒരു ഹൈമാസ്റ്റ് ലൈറ്റിനുമായി ഗ്രാമപഞ്ചായത്ത് തുക വകയിരുത്തിയതായി അറിയിച്ചിട്ടുണ്ടെന്നും പൂങ്കാവനം വാട്സപ്പ് കൂട്ടായ്മ അംഗം എം മോഹൻദാസ് പറഞ്ഞു.
ഒരു സ്റ്റെപ്പ് വേണം, ഒരു ഹൈമാസ്റ്റ് ലൈറ്റ്, ഇത് രണ്ടും പഞ്ചായത്തിനോട് പറഞ്ഞ പഞ്ചായത്തിന് ഉള്ള ഫണ്ട് വെച്ചിട്ടുണ്ട്. മിക്കവാറും അടുത്ത മാസത്തോടുകൂടി അത് റെഡിയാവുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ വെട്ടത്തൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വേസ്റ്റ് തള്ളുന്ന സ്ഥലമായിരുന്നു ഈ ഒരു പരിസരം. ഇപ്പോൾ അതിന് കുറേ സമാധാനമായിട്ടുണ്ട്.
കാട് പിടിച്ചു കിടന്നിരുന്ന ഡാം പരിസരം ഇന്ന് കാണുന്ന രീതിയിൽ മനോഹരമാക്കിയത് പൂങ്കാവനം വാട്സപ്പ് കൂട്ടായ്മയാണ്. നിലവിലെ പരിപാലനവും ഇവർ തന്നെയാണ് ചെയ്യുന്നത്. വിനോദസഞ്ചാര സാധ്യത പരിഗണിച്ച് ഇവിടം സർക്കാർ അംഗീകൃത ടൂറിസ്റ്റ് കേന്ദ്രമാകുമെന്ന പ്രതീക്ഷയിലാണ് കൂട്ടായ്മയെന്നും മോഹൻദാസ് പറഞ്ഞു.
അപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു സംരംഭമാണ്. ഈ മെയിൻ റോഡിൻ്റെ സൈഡിലൊരു 10-25 ഏക്കർ സ്ഥലം, ഗവൺമെൻറ്റിൻ്റെ സ്ഥലം വെറുതെ കിടക്കുകയല്ലേ. അപ്പോൾ അത് ഒരു ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് നല്ല കോലത്തിലത് നടക്കും എന്നുള്ളതാണ് ഈ വാട്സപ്പ് കൂട്ടായ്മയിലുള്ള എല്ലാവരുടെയും ആഗ്രഹം. അത് നടക്കണം എന്ന് വിചാരിക്കും.
നിലവിൽ പ്രദേശത്തിന്റെ 50 കിലോമീറ്റർ ചുറ്റളവിൽ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇല്ല എന്നത് പൂങ്കാവനത്തിന് വിനോദസഞ്ചാര കേന്ദ്രത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. News bureau, Karinkallathani.
Alanallur cooperative urban credit society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur cooperative urban credit society, head office Alanallur, branch Edathanattukara.